ഇപ്പം ദക്ഷൻ്റെ മകളായ സതീദേവിക്ക് സതീദേവിക്കും ഒരു വാട്സാപ്പ് പ്രേമം വന്നു. പരമശിവനോടൊരിഷ്ടം, പരമശിവനെ ഞാൻ കെട്ടുള്ളൂ എന്നുള്ളൊരു തീരുമാനം. അങ്ങനെ അവർ തമ്മിൽ ഓൺലൈൻ ബന്ധമായി. അപ്പം ദക്ഷൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ദക്ഷൻ അത്ര കലി വന്നു. കാരണം പരമശിവൻ അത്ര ഒരു ദക്ഷൻ്റെ എക്സ്പെക്റ്റേഷനുള്ള ആളായിരുന്നില്ല. ദക്ഷൻ്റെ എക്സ്പെക്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ചന്തവും അതുപോലെ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള നല്ലൊരു ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളായിരിക്കണം എന്നൊക്കെയായിരുന്നു. ഇവിടെ നോക്കുമ്പം ശിവനാണെങ്കിൽ ഉടുത്തിരിക്കുന്നത് തോല്, ഒരു സാധനവും ബാങ്കുകാർ പോലും ഉടുക്കില്ല. അത്യാവശ്യം ഒന്ന് പണയം വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പാമ്പിനെ ആർക്ക് വേണം? പിന്നെ കയ്യിലുള്ള ഉടുക്ക്, ശൂലം, കടപ്പ്, ശ്മശാനം അറിഞ്ഞുകൊണ്ടൊരാൾ പെണ്ണ് കൊടുക്കുമോ? ദക്ഷൻ നോക്കുമ്പോൾ കഷ്ടം, എൻ്റെ മകളുടെ ഒരു ഗതി. പക്ഷെ സതീദേവി പറയണത് അതൊക്കെ വളരെ അഡ്വഞ്ചറസ് ലൈഫാണെന്നാണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും അഡ്വഞ്ചറസ് അല്ലേ വേണ്ടത്? അപ്പം അതുകൊണ്ട് സതീദേവിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ആരെ? ആരെ? ഈ പരമശിവനെ. അവസാനം അവർ രണ്ടുപേരും കെട്ടി. അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? ഇന്നത്തെ കാലം അതല്ലേ. വാശി പിടിച്ചാൽ അവനെ കെട്ടുള്ളൂ പറഞ്ഞാൽ പിന്നെ നീ കെട്ട്, പിന്നെ അനുഭവിക്കുന്നല്ലാതെ എന്താ പറയാനുള്ളത്? അങ്ങനെ കെട്ടി കെട്ടി അവർ സുഖമായിട്ട് ജീവിച്ചു. പക്ഷെ ദക്ഷൻ ആ ദേഷ്യം മുഴുവൻ, ആ പുളിപ്പ് മുഴുവൻ, എരിവ് മുഴുവൻ, അല്ലെങ്കിൽ ആ വെറുപ്പ് മുഴുവൻ ഉള്ളിക്കിടന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേട്ടി വരും. ആ ഒരു അസിഡിറ്റി, എൻ്റെ മകൾ ചെയ്തത് ശരിയല്ല, ആ ശിവൻ എൻ്റെ മകളെ പറ്റിച്ചു, എൻ്റെ മകളെ അങ്ങനെ കൊണ്ടുപോയി എന്നൊരു ദേഷ്യം ആരോട്? ശിവനോട് ഇങ്ങനെ മനസ്സിൽ വെച്ച് പുലർത്തി. കാലം മുന്നോട്ട് പോയി. ഒരിക്കൽ അംഗിരസ് മഹർഷി വര്യന്മാരുടെ യാഗം, യാഗത്തിന് ത്രിമൂർത്തി സങ്കല്പങ്ങൾ അവർക്കൊക്കെ സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിന് ബ്രഹ്മാവും വിഷ്ണുവും വന്നിരിക്കണു, ശിവനും ഇരിക്കുന്നുണ്ട്. ദക്ഷനായിരുന്നു മെയിൻ സ്പോൺസർ. ദക്ഷൻ അന്നത്തെ സി സി എം ആണെന്ന് വിചാരിച്ചോളൂ. അന്നത്തെ ആ നാട്ടിലെ വലിയ പ്രമാണിയാണ്, ചീഫ് മിനിസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് കയറി വരുമ്പം ഒരു റെസ്പെക്റ്റ് കാണിക്കുമല്ലോ ജനങ്ങൾ. അപ്പം ചീഫ് മിനിസ്റ്ററാണ് കയറി വരുന്നെങ്കിൽ അല്ലേ, ഗുണമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷേ ചീഫ് മിനിസ്റ്റർ എന്നുള്ളൊരു പൊസിഷൻ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും? ഒരു ആദരവ് കാണിക്കും. അപ്പോൾ എല്ലാവരും എണീറ്റ് നിന്ന് ആദരിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ ആദരിക്കുന്ന സമയത്ത് ഈ ദക്ഷൻ പാലക്കാട്ടുകാരനല്ല എന്തായാലും, അയാളുടെ കുരുട്ട് ബുദ്ധി നോക്കണം പോയത്. എല്ലാവരുടെ ഇടയിലേക്ക് നോക്കിക്കൊണ്ട് ഈ ദക്ഷൻ നോക്കുന്നത് ആരെങ്കിലും എന്നെ കണ്ടിട്ട് എണീക്കാത്തവരുണ്ടോ എന്നാണ്. എണീറ്റവരെ കണ്ട് കൈകൂപ്പാനല്ല തോന്നുന്നത്, ആരെങ്കിലും ആ എണീക്കാത്തവരുണ്ടോ എന്ന്. അപ്പം നോക്കുമ്പോൾ മൂന്നെണ്ണം എണീറ്റിട്ടില്ല. ആരാ മൂന്നെണ്ണം?
വിഷ്ണു ഭഗവാൻ എണീറ്റിട്ടില്ല. കാരണം വിഷ്ണു ഭഗവാൻ വിചാരിച്ചു, ഓ എൻ്റെ ഭക്തനല്ലേ, ഞാനെന്തിനാണ് എണീക്കുന്നത്. ബ്രഹ്മാവ് വിചാരിച്ച എൻ്റെ പുത്രനല്ലേ, ഇനിയിപ്പം അച്ഛനെ മകനെ കാണുമ്പോൾ അച്ഛൻ എണീ, ഇന്നിപ്പോൾ അതൊക്കെയാണ് കാര്യം. ഇന്നിപ്പം മക്കളെ കാണുമ്പോൾ അച്ഛൻ എണീറ്റ് നിൽക്കേണ്ട കാലഘട്ടത്തിലാണ്. ഏതായാലും അച്ഛനും എണീറ്റ് നിന്നില്ല. പിന്നെയുള്ളത് ശിവനാണ്. ശിവൻ നോക്കുമ്പോൾ എന്താണ്, ഇവർ രണ്ടുപേരും എണീറ്റില്ല, അപ്പം ഞാനായിട്ട് ഇനിയിപ്പോൾ എണീക്കേണ്ട കാര്യമില്ലല്ലോ, അതൊരു ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മരുമകനാണെന്നൊന്നും ചിന്തിച്ചില്ല, ഇവർ രണ്ടുപേരും എണീക്കാത്തത് കൊണ്ട് താനും എണീക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ദക്ഷൻ അങ്ങോട്ട് കലി കയറി കണ്ണിൽ, എണീക്കടാ നീ എൻ്റെ മരുമകനല്ലേ എന്ന്, അമ്മായിയപ്പനെ കണ്ടാൽ എണീറ്റ് നിൽക്കാനുള്ളൊരു സംസ്കാരം പോലും ഇല്ലേ എന്ന്. അപ്പം ശിവനാണെങ്കിൽ കണ്ണുകൊണ്ട് ഈ സന്ദർഭം എണീക്കാൻ പറ്റുന്നതല്ല, എണീക്കില്ല എന്ന്. ഒരാൾ കണ്ണുകൊണ്ട് എണീക്കടാ, മറ്റാൾ എണീക്കില്ല എന്ന്. രണ്ടുപേരും കുറച്ചു നേരം കണ്ണുകൊണ്ടായി വർത്തമാനം. എണീക്കടാ എന്ന് ദക്ഷനും എണീക്കില്ല എന്ന് ശിവനും. ഇതങ്ങോട്ട് കണ്ടത് കോപം കണ്ണിലേക്ക് കയറി. പിന്നെ നാക്കിന് നിയന്ത്രണമില്ല, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അങ്ങോട്ട് ചീത്ത വിളിക്കാൻ തുടങ്ങി. ശിവനാണത്രേ ശവം, വൃത്തിയുണ്ടോ, സംസ്കാരമുണ്ടോ, കുളിയുണ്ടോ, എവിടെയാണ് കിടക്കുന്നത്, ജട കൊണ്ട് നടക്കുന്നത്. ജട മാത്രമല്ല ജാടയുണ്ട്. അങ്ങോട്ട് ചീത്ത വിളിയോട് ചീത്ത വിളി, നോൺ സ്റ്റോപ്പ് ചീത്ത വിളി. പൊതുവേ നമ്മൾ കേട്ടിട്ടുള്ള ഈ ശിവന് കോപം വന്നാൽ മൂന്നാമത്തെ കണ്ണ് തുറക്കുന്നതാണ്. എന്നാൽ അങ്ങനെ മൂന്നാമത്തെ കണ്ണ് തുറന്ന ഒരു കഥയും ഭാഗവതത്തിലില്ല. ഭഗവാൻ പരമശിവൻ ഇതെല്ലാം കേട്ടിട്ട് നന്നായിരിക്കുന്നുണ്ട് നന്നായിരിക്കുന്നുണ്ട്, ഇതെല്ലാം ആസ്വദിച്ചു. ഏത് ഏത് ഈ ചീത്ത വിളിയൊക്കെ ആരെങ്കിലും ആസ്വദിക്കുമോ? ആസ്വദിച്ച് ഒന്നിനും പ്രതികരിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ദക്ഷിണ മുഖത്ത് നോക്കിയും ഒന്ന് ചിരിച്ച് കാണിക്കും. ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ അയാൾ ചിരിച്ച് കാണിച്ചാൽ ചീത്ത വിളിക്കുന്നവരുടെ ടെമ്പർ എന്തായിരിക്കും? കൂടുവോ കുറയുമോ? നിങ്ങൾ മക്കളെ ചീത്ത വിളിക്കുന്നോ, എടാ നിന്നോടല്ലടാ പറഞ്ഞ, ഇങ്ങനെ ഇളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ദേഷ്യം കൂടുമില്ലയോ? ആ ദേഷ്യം കൂടി അങ്ങോട്ട് ശപിച്ചു കളഞ്ഞു ശിവനെ. ഇനി മേലാൽ ഒരു യാഗത്തിനും ശിവന് സ്ഥാനം കിട്ടാതെ പോകട്ടെ, ഇനി ശിവൻ കൊടുക്കുന്ന വരങ്ങളൊന്നും ഏൽക്കാതെ പോകട്ടെ. ശിവൻ വിചാരിച്ച് വളരെ സൗകര്യം, ഇനിയിപ്പോൾ എവിടെയും പോകണ്ടല്ലോ. അത് കേട്ടതും നന്ദീശ്വരനെ സഹിച്ചില്ല. കൂടെ ഉണ്ടായിരുന്ന ആ നന്ദീശ്വര സ്വാമി അത്യന്തം പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്നാലും പരമശിവൻ ഇങ്ങനെയൊക്കെ ശപിക്കാൻ നിനക്ക് ധൈര്യം വന്നല്ലോ, അതുകൊണ്ട് നിനക്കിരിക്കട്ടെ ഒരു ശാപം. അങ്ങനെ ദക്ഷനെ ശപിക്കുകയാണ്, നിനക്ക് അധികം വൈകാതെ ആടിൻ്റെ തല കിട്ടട്ടെ എന്ന് പറഞ്ഞ് ശപിച്ച് കളഞ്ഞു.
കാലം ദക്ഷൻ ഇറങ്ങിപ്പോയി. യാഗം ഗംഭീരമായി നടന്നു. അവിടെ ദക്ഷൻ്റെ ആവശ്യമില്ല, ത്രിമൂർത്തികളുടെ ആവശ്യമുള്ളൂ. യാഗമൊക്കെ കഴിഞ്ഞ് ശിവനെത്തിയപ്പം സതീദേവി ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ യാഗമൊക്കെ? ഏട്ട എങ്ങനെ ഉണ്ടായിരുന്നു? സതീദേവി പാലക്കാട്ടുകാരിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു യാഗം? അപ്പോൾ പറഞ്ഞു, യാഗം ഗംഭീരായിരുന്നു, അതിഗംഭീരം. ഓ, അച്ഛനെ കണ്ടില്ലേ? പിന്നെ നല്ലോണം കണ്ടു എന്ന്. വർത്തമാനം പറഞ്ഞില്ലേ? നല്ലോണം പറഞ്ഞു. വിശേഷങ്ങളൊക്കെ നിൻ്റെ അച്ഛൻ നല്ലോണം പറഞ്ഞു വിശേഷം. വേണ്ടാത്തതൊന്നും പറഞ്ഞില്ല. തന്നെ ചീത്ത വിളിച്ചു, തന്നെ ശപിച്ചു, അപമര്യാദയായി പെരുമാറി, ഇതൊന്നും ആരോട് പറഞ്ഞില്ല. അങ്ങനെ ഒരു ഭർത്താവിനെ കാണുമോ? കാണുമോ? ഞാൻ കേട്ടില്ല, എനിക്ക് കാതിത്തിരി കുറവാണ്. അങ്ങനെ ഒരു ഭർത്താവിനെ കാണുമോ? നിൻ്റെ അമ്മായിയപ്പൻ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും പലരെ. ഇവിടെ സതീദേവിയോട് ശിവൻ ഒരു കുറ്റവും ദക്ഷനെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പം സതീദേവി വിചാരിച്ച എല്ലാം നല്ലതായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന്. അച്ഛൻ വല്ലതും തന്നയച്ചിട്ടുണ്ടോ എന്ന്. ധാരാളം തന്നിട്ട്, പക്ഷെ ആർക്കും കൊടുക്കാൻ പറ്റുന്നതല്ല. ഒരുപാട് തന്നിട്ടുണ്ട്, പക്ഷെ ആർക്കും കൊടുക്കാൻ പറ്റുമോ? അങ്ങനത്തെ ചീത്തവാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് യാഗങ്ങൾക്കൊന്നും ശിവനെ വിളിക്കാതെ. അപ്പം ദക്ഷനൊരു നാണക്കേട്, ഏയ് ശിവനെ ഇല്ലാതെ ഒരാൾക്കും യാഗം ചെയ്യാനുള്ള ധൈര്യമില്ലേ? എന്നാൽ ഞാനായൊരു യാഗം നടത്തും, സ്വന്തം ചെലവിലൊരു യാഗം നടത്താൻ തീരുമാനിച്ചു. കരുതിക്കുട്ടി ശിവനെ അപമാനിക്കാനായിട്ട്, അതായത് ശിവനില്ലാതെയും ഒരു യാഗം നടത്താൻ സാധിക്കുമെന്ന് തെളിയിക്കാൻ. അങ്ങനെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തു. സതിയെ വിളിച്ചില്ല. വിളിക്കുവോ? ശിവനെ ഒട്ടും വിളിക്കില്ല, കാരണം ശിവൻ വേണ്ടല്ലോ യാഗത്തിന്. ബ്രഹ്മാവിനെ വിളിച്ചു, വിഷ്ണുവിനെ വിളിച്ചു. അപ്പം ബ്രഹ്മാവ് വിഷ്ണുവിന് ഫോൺ ചെയ്തു, അല്ല അവിടുന്ന് പോകുന്നുണ്ടോ എന്ന്. അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഞാനില്ല, കാരണം അത് പ്രശ്നമാണ് അവിടെ, ഞാനങ്ങോട്ട് പോകുന്നില്ല. വിഷ്ണു ഭഗവാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു, ബ്രഹ്മാവും ക്യാൻസൽ ചെയ്തു. ഈ ദക്ഷനാണെങ്കിൽ പൂർണ്ണകുംഭവും വെച്ച് കാത്തിരിക്കുക, എപ്പോഴാണ് ഇവർ വരും, ഇവർ വന്നിട്ട് വേണം തുടങ്ങാൻ. യാഗക്കുണ്ട് ഹോമകുണ്ടത്തിലിങ്ങനെ തീ കത്തിച്ച് ഇനി അങ്ങോട്ട് ചടങ്ങ് പൂർണ്ണമാക്കണമെങ്കിൽ ആര് വേണം? ബ്രഹ്മാവും വിഷ്ണുവൊന്നും വന്നിട്ടില്ല. ഈ സമയത്ത് സതീദേവിക്ക് എങ്ങനെയോ അറിഞ്ഞു, ഇവിടെ അച്ഛൻ യാഗം നടത്തുന്നുണ്ട്, തിരക്കിൻ്റെ ഇടയിൽ വിളിക്കാൻ വിട്ടുപോയതാണത്രേ. സതീദേവി സ്വന്തം അങ്ങോട്ട് തീരുമാനിച്ചു. അച്ഛൻ ഒരു പക്ഷേ ഇങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം അവിടെ ഒരുപാട് തിരക്കും ബഹളമൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ അതല്ല, അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാവും മകൾ പാലക്കാടുകാരിയാണ്, കണ്ടറിഞ്ഞ് അവിടെ എത്തിക്കോളും, വിളിച്ചിട്ടില്ലെങ്കിലും മകള് അച്ഛനല്ലേ എന്നുള്ള ഉത്തരവാദിത്വത്തിൽ എവിടെ എത്തും? അവിടെ എത്തിക്കോളുന്ന്. ആര്? സതീദേവി കഥ അങ്ങോട്ടുണ്ടാക്കി. എന്നിട്ട് പരമശിവനോട് പറഞ്ഞു, അപ്പോഴേ നമുക്ക് പോവാന്ന്. പരമശിവൻ ചോദിച്ചു, എങ്ങോട്ടെന്ന്? അല്ല, അച്ഛൻ്റെ യാഗത്തിന് എല്ലാവരും പോകുന്നുണ്ട്, അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്, നമുക്ക് കൂടെ പോയാലോ എന്ന്. പരമശിവൻ പറഞ്ഞു, ദേവി, ദേവിക്ക് വിഷമം തോന്നരുത്, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ചിലവരൊക്കെ വിളിച്ചാൽ പോലും പോവാതിരിക്കുന്നത് തടിക്ക് നല്ലതാണെന്ന്. കാരണം അന്ന് എന്താ കിട്ടിയതെന്നുള്ളത് ശിവനല്ലേ അറിയുള്ളൂ. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ കിട്ടാൻ പോകുന്നു എന്നല്ലാതെ കുറവെന്തായാലും വരില്ല. അതുകൊണ്ട് ചിലവരൊക്കെ വിളിച്ചാൽ പോലും പോവാതിരിക്കുന്നത് തടിക്ക് നല്ലതാണ്. അല്ല, ഞാനില്ലേ ദേവി, ദേവിക്ക് പോകണമെന്നുണ്ടോ ഇഷ്ടം, ദേവി തീരുമാനിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ അച്ഛനെ കണ്ടിട്ട് കാലത്രേ, എൻ്റെ അച്ഛൻ എന്നെ കാണുമ്പോൾ അങ്ങോട്ട് വാരിപ്പോർന്നു മോളേ എന്നൊക്കെ പറഞ്ഞ പരമശിവൻ വിചാരിച്ച് ശരിക്കും അങ്ങോട്ട് ചെല്ല്, എന്താ കാണാൻ പോകണമെന്ന് അറിയാലോ. ഭഗവാൻ തടുക്കാൻ പോയില്ല. ഭഗവാൻ പറഞ്ഞു, ദേവിക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ തരി ശരിയെന്ന് പറഞ്ഞു, ഞാനില്ല എന്ന്. അപ്പം ഭഗവാൻ നന്ദീശ്വര സ്വാമികളോട് പറഞ്ഞു, ദേവിയുടെ യാത്ര മോശമാവണ്ട, അതൊരു ഗംഭീരമായ യാത്രയാവട്ടെ, മേളത്തോടുകൂടിയൊക്കെ പോയിക്കോളൂ എന്ന്. നന്ദീശ്വര സ്വാമി അപ്പോഴേക്കും നാദസ്വരം കച്ചേരിയൊക്കെ ഏർപ്പാടാക്കി. അങ്ങനെ തിമിരയും നാദസ്വരമൊക്കെ വെച്ച് ആടി പൊള്ളി അവരങ്ങനെ യാഗശാലയിലേക്ക് പോവുകയാണ്. ഈ കൊട്ടും വാദ്യമൊക്കെ ദൂരെ നിന്ന് കേട്ടപ്പം ദക്ഷൻ വിചാരിച്ചു ബ്രഹ്മാവും വിഷ്ണുവൊക്കെ പുറപ്പെട്ടിട്ടുണ്ടാവുന്നു. എല്ലാവരോടും പറഞ്ഞു, ഒരുക്കിക്കോളൂ, ഇവിടെ ബ്രഹ്മാവിനെ സ്വീകരിക്കണം, വിഷ്ണുവിനെ സ്വീകരിക്കണം. പൂർണ്ണകുംഭവും മാലയും കേട്ട് ഇവരിതാ ഓടുന്ന സമയത്തും സതിയാണ് മുന്നിൽ, സതിയാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. ദേഷ്യം കൊണ്ട് കോപം കൊണ്ട് ആ ദേവി ദേ സതി ഒരു നോട്ടവും പിന്നെ ആ കൂട്ടത്തിലേക്ക് നോക്കി, ഉണ്ടോന്ന്, ആരുണ്ടോ, ഉണ്ടയോ, ആരുണ്ടോ, ശിവനുണ്ടോ എന്ന്, ശിവനുണ്ടോ എന്നൊരു നോട്ടം. അപ്പം ശിവനില്ലേ, അതുകൊണ്ട് അത്ര കത്തിക്കാളിയില്ലേ ദേഷ്യം. എന്നാൽ ആ ദേവിയോടുള്ള ദേഷ്യം, ശിവനോടുള്ള വെറുപ്പൊക്കെ കൂടെ കാണിച്ച് അവജ്ഞയോടെ തിരിഞ്ഞു നടന്നു. നിലത്തൊരു തുപ്പൊക്കെ വെച്ച് ഭൂ വന്നിരിക്കുന്നു എന്നുള്ള രീതി. ഇത് ദേവിയുടെ നെഞ്ചിൽ കൊണ്ടു. അപ്പോഴാണ് നന്ദീശ്വര സ്വാമി കഥകളൊക്കെ പറയുന്നത്. പരമശിവൻ പറഞ്ഞില്ലേ ദേവിയോട്, കഴിഞ്ഞ യാഗത്തിൽ ഇങ്ങനെയൊക്കെ ചിലത് സംഭവിച്ചു, ദേവിയെ അറിയിച്ചില്ല എന്ന് മാത്രം. ഹോ, പരമശിവനെ അവഹേളിക്കാനാണ്, നിന്ദിക്കാനാണ് തൻ്റെ പിതാവ് ഈ യാഗം നടത്തുന്നത്, അവിടേക്കാണ് താൻ വന്നിരിക്കുന്നത്. ഇതിൽ പരം ഒരു മഹാപാപമുണ്ടോ? ആ ശിവനെ പോലും ധിക്കരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ? ഞാൻ എന്തൊരപരാധമാണ് ചെയ്തത്? ദക്ഷനോട് പറഞ്ഞു, ഇനി നിൻ്റെ മകളായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നെയ്യ് കത്തിക്കേണ്ട ഹോമാഗ്നിയിൽ ശരീരം കൊണ്ടുപോയി ഹോമിച്ചു ദേവി. നന്ദീശ്വരസ്വാമി അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റിയില്ല സതീദേവിയുടെ ദേഹത്യാഗം. പിന്നീട് അവിടെ അങ്ങനെ അക്രമങ്ങളായി നശിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ നന്ദീശ്വരസ്വാമി തോൽപ്പിച്ചു വിട്ടു. അദ്ദേഹം പരമശിവൻ്റെ സന്നിധിയിൽ ചെന്ന് പറഞ്ഞു, സതീദേവി നമ്മളെ വിട്ടു. ഒരു നിമിഷം തൻ്റെ ധ്യാനത്തിൽ നിന്നുണർന്ന് പരമശിവൻ തൻ്റെ ജഡ ചുടല നൃത്തം ചെയ്യുന്ന പോലെ ചടുല നൃത്തം ചെയ്തുകൊണ്ട്, താണ്ഡവ നൃത്തം ചെയ്തുകൊണ്ട് നിലത്തടിക്കുന്നു. അതിൽ നിന്നും ഉഗ്രമായൊരു രൂപം. അങ്ങനെയാണ് ഭഗവാൻ മറ്റൊരു രൂപത്തിന് ജന്മം നൽകുന്നത്. ആ രൂപത്തിൻ്റെ പേരാണ് വീരഭദ്രസ്വാമി. ആരാണ്? നിങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ പോയാൽ അവിടെ കാണാം വീരഭദ്ര പ്രതിഷ്ഠ. ആ വീരഭദ്രനോട് പറഞ്ഞു, നന്ദീശ്വര സ്വാമികളുടെ ആ സങ്കല്പം, ആ ശാപം പൂർണ്ണമാക്കണം, പൊയ്ക്കോളൂ. ഒരു കൊടുങ്കാറ്റുപോലെ വീരഭദ്രൻ പോയി ആ യാഗശാലയിൽ അന്ന്, അതായത് അംഗിരസ മഹർഷിയുടെ യാഗശാലയിൽ പരമശിവനെ ദക്ഷൻ കളിയാക്കുമ്പോൾ ആരൊക്കെ കൂടെ നിന്ന് പരിഹസിച്ചു, അവഹേളിച്ചു, അപമാനിച്ചു, അവർക്കൊക്കെ അതേ രീതിയിലുള്ള ശിക്ഷകൾ കൊടുത്തു എന്നാണ്. പൂഷാവ് തുടങ്ങിയിട്ടുള്ള കുറേ കുറേ ആളുകൾ, അവർക്കൊക്കെ ശിക്ഷ കൊടുത്തു. ഒരാളുടെ താടി വലിച്ച് പിഴുതെടുത്തു എന്നാണ്. കുറേ കാലമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന താടിയാണ്. ഓരോന്ന് വലിച്ചെടുക്കും, ഇതൊക്കെ നന്ദീശ്വരസ്വാമിക്ക് കൊടുക്കും. നന്ദീശ്വരസ്വാമി താടിയായ സ്വാഹ. ഹോമകുണ്ടത്തിൽ നെയ്യൊഴിക്കുന്നതിന് പകരം ഒരുത്തൻ്റെ പല്ല് തട്ടി കൊടുത്തു, പല്ലായ സ്വാഹ. ഒരുത്തൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്തു, അവൻ്റെ കണ്ണായ സ്വാഹ. ഇതൊക്കെയാണ് അഗ്നികുണ്ഡത്തിൽ ഹോമിക്കുന്നത്. ഈ രീതിയിലുള്ള ശിക്ഷയൊക്കെ കൊടുത്ത അവസാനം ദക്ഷൻ്റെ തല തിരിച്ചും പിരിച്ചും തിരിച്ചും പിരിച്ചും തിരിച്ചും പിരിച്ചും, കാരണം കത്തി ഉപയോഗിക്കരുതെന്നാണ് യാഗത്തിന്. അങ്ങനെ തല വേർപ്പെടുത്തി. തല വേർപ്പെടുത്തിയപ്പോഴാണ് എല്ലാവരും കൂടി പറഞ്ഞത്, തലയില്ലെങ്കിൽ യാഗം പൂർണ്ണാവില്ല. അപ്പം അടുത്ത് നിൽക്കുന്ന ഒരാടിൻ്റെ തല പിഴുത് ആർക്ക് വെച്ചു കൊടുത്തു? ദക്ഷന് വെച്ചു കൊടുത്തു. ഇപ്പോഴത്തെ എമ്പുരാൻ്റെ അവസ്ഥയ്ക്ക് മനസ്സിലായില്ലേ? പല കട്ടും ചെയ്ത് ആടിൻ്റെ തല വെച്ചു കൊടുത്തു. ഈ രീതിയിൽ ഈ രീതിയിൽ അങ്ങനെ ദക്ഷൻ്റെ മനുഷ്യൻ്റെ തല പോയി. ആ ഏത് നിങ്ങൾ രുദ്രം എന്നൊരു ഭാഗം കാണാം വേദത്തിൽ, കൃഷ്ണ യജുർവേദത്തിൽ. അവിടെ ചമകം എന്നൊരു ഭാഗമുണ്ട്. ആ ചമകം മുഴുവൻ ദക്ഷൻ്റെ പ്രാർത്ഥനയാണ്. സഞ്ചമേ പ്രിയശ്ചമേവ അങ്ങനെ തുടങ്ങി may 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 എന്നുള്ള ഒരുപാട് മന്ത്രങ്ങൾ കാണാം. എനിക്കത് തരണം, എനിക്കിത് തരണം എന്ന്. ഏതായാലും ദക്ഷനും കൂട്ടരും ഭഗവാന്റെ മുന്നിൽ തൻ്റെ അപരാധം മുഴുവൻ ക്ഷമിക്കാനും തെറ്റുകൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് സ്തുതിക്കുന്ന ഒരു സ്തുതിയും അതിന് ഭഗവാൻ കൊടുക്കുന്ന മറുപടിയാണ് അതിഗംഭീരം. അത് നാലാം സ്കന്ധത്തിൽ ഏഴാം അധ്യായത്തിൽ അമ്പത്തിയൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല് ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. ഈ ഒരു ഭാഗം വളരെ വളരെ ഗംഭീരമാണ്. അവിടെ പറയുന്നത് അഹം ബ്രഹ്മാശ്ച സർവശ്ച ജഗതക്കാരണം പരം ആത്മേശ്വര ഉപദ്രഷ്ട സ്വയം ദൃക് അവിശേഷണ. എനിക്ക് തോന്നുന്നു എനിക്ക് സമയക്കുറവ് നല്ലോണം ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി ഫാസ്റ്റാക്കുകയാണ്. അതായത് പറയുന്നത് ഇതാണ്, ഇവിടെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇതൊക്കെ ശ്രദ്ധിക്കുക, ഇതൊന്നും വേറെ വേറെയല്ല. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നൊക്കെ പറയുന്നത് ഓരോ സങ്കല്പങ്ങളാണ്. ഇതെല്ലാം ഒരേ ആത്മാവിൻ്റെ തന്നെ ആവിഷ്കാരങ്ങളാണ്. വളരെ ശ്രദ്ധിക്കുക നിങ്ങൾ. വളരെ നല്ലൊരു ഉദാഹരണം പറയാണ്. യഥാ പുമാന്നസ്വാംഗേഷു, എനിക്ക് തോന്നുന്നു അൻപത്തി മൂന്നാമത്തെ ശ്ലോകമാണെന്ന്, അൻപത്തി മൂ അൻപത്തി മൂന്ന് യഥാ പുമാന്നസ്വാംഗേഷു ശിരപ്പാണ്യാദിഷു കൊതിൽ, അൻപത്തി എത്രാമത്തെ ശ്ലോകം? അൻപത്തി മൂന്ന് കാണുന്നുണ്ടോ? യഥാ പുമാന്നസ്വാംഗേഷു ശിരപ്പാണ്യാദിഷു കുജിൽ പാരക്യ ബുദ്ധിം കുരുതേ തഥാ ഭൂതേഷു മത്പര എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നിങ്ങൾ നോക്കൂ, സ്വന്തം കൈകളിലേക്ക് നോക്കിയാൽ വളരെ ശ്രദ്ധിക്കുക. നമുക്ക് പലപ്പോഴും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നമ്മുടെ പൊളിറ്റീഷ്യന്മാർക്ക് പോലും സാധിക്കുന്നു. ഇപ്പം അടുത്ത കാലത്ത് ഈ സനാതനധർമ്മത്തെ ഒരുപാട് അവഹേളിക്കുന്നൊക്കെ നമുക്ക് കാണാം. അത് ഈ തമിഴ്നാട്ടിലായാലും സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകനും അവരതിനു വേണ്ടി ജന്മെടുത്താണെന്ന് തോന്നുന്നു. അതുപോലെ കേരളത്തിലുണ്ട് കുറേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, വിവരദോഷികളായിട്ടുള്ള ആളുകൾ. അവരൊക്കെ ഇങ്ങനെ ഈ സനാതനധർമ്മത്തെ കുറ്റം പറയും. കാരണം അവർ ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് അവരെ വിചാരം ഇത് കാസ്റ്റിസമാണെന്നാണ്. വാസ്തവത്തിൽ ഭാരതത്തിൽ കാസ്റ്റിസം ഉണ്ടായിരുന്നില്ല. ഈ കാസ്റ്റിസം എന്ന് പറയുന്നത് പിന്നീട് വന്നതാണ്. നമ്മുടെ ഋഷി നമുക്കുള്ളത് മൂന്ന് വാക്കുകൾ നിങ്ങൾ പഠിക്കണം. ഒന്ന് ആത്മീയത. പറയൂ, ആത്മീയതയാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം. എന്താ ആത്മീയത? എല്ലാവരും ഒരേ പൂർണ്ണതയിൽ നിന്നും വന്നവരാണ്. അവിടെ ഒരിക്കലും ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ ഇല്ല. നിങ്ങൾ വേദത്തിലെ പ്രസിദ്ധമായ മന്ത്രമാണ് പുരുഷസൂക്തം. അത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിം വിശ്വതോ വൃത്വാ അത്യതിഷ്ഠ ദശാങ്കുലം പുരുഷ ഏവ ഇദം സർവം. സർവം പുരുഷ ഏവ. എല്ലാവരും ഒരേ പുരുഷനാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണത എന്നാണ് അർത്ഥം. പൂർണ്ണത്വാത് പുരുഷനാണ്. പുരുഷൻ എന്നുള്ള വാക്കിന് പൂർണ്ണത എന്നാണ് അർത്ഥം. എല്ലാവരും ഒരേ പൂർണ്ണതയിൽ നിന്നും വന്നവരാണ്. അപ്പം അവിടെ വലിപ്പ ചെറുപ്പങ്ങളോ, മീൻസ് ശരീരത്തിൻ്റെ അല്ല, ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ അങ്ങനെയുള്ള വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നും സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ശങ്കരാചാര്യസ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ചിദാനന്ദരൂപ അവരൊക്കെ പറയൂ, ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ. എല്ലാവരും ഒരേ ശിവ ചൈതന്യമാണ്, എല്ലാവരും ഒരേ പൂർണ്ണമാണ്. പിന്നീടാണ് സാമൂഹിക വ്യവസ്ഥിതികൾ വന്നത്. അപ്പം തൊഴിലിനനുസരിച്ച് ഓരോ ജാതി വ്യവസ്ഥകൾ വന്നു. പൂജ ചെയ്യുന്നവർ, വേദം പറയുന്നവർ, ഇങ്ങനെയൊക്കെ ഓരോ കുലങ്ങളായി രാജ്യം ഭരിക്കുന്നവർ. അങ്ങനെയാണ് ഇവിടെ ജാതി വ്യവസ്ഥ വന്നത്. അപ്പം ജാതി മുഴുവൻ വന്നത് തൊഴിലുമായി. നോക്കൂ, പണ്ടത്തെ പട്ടാളത്തിൽ, അതായത് മിലിറ്ററിക്കാരായിരുന്നു നായന്മാർ, നായകന്മാരാണ്. മേനോൻ എന്ന് പറയുന്നൊരു വിഭാഗം പണ്ടത്തെ അക്കൗണ്ട്സ് നോക്കുന്നവർ, കൃഷി ചെയ്തവർ, അതുപോലെ തന്നെ ഓരോ തൊഴിലുകൾ ചെയ്തവർ. അങ്ങനെയാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തത്. ക്ഷത്രിയന്മാർ, രാജ്യം ഭരിക്കുന്നവർ, അതൊക്കെ തൊഴിലുമായി ബന്ധപ്പെട്ടതല്ലേ? ആണോ? ഇപ്പം നമ്മൾ ആശാരി എന്ന് പറയുന്നത് ആ ആ ഒരു കാർപ്പൻട്രി ജോലി. ഇപ്പം നമ്മൾ എന്താണ് തട്ടാൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ആരാണത്? സ്വർണ്ണപ്പണി ചെയ്തിരുന്നവ. കുശവന്മാരെന്ന് പറയുന്നത് ആരാണ്? മൺകുടമുണ്ടാക്കുന്നവർ ആണോ അല്ലയോ? ഇങ്ങനെയാണ് ജാതി വ്യവസ്ഥ ഒരു സമൂഹത്തിലുണ്ടായത്. ഏതിൽ നിന്ന് വന്നു? ഏതിൽ നിന്ന് വന്നു? തൊഴിൽ നിന്ന്. അതിൽ ഉന്നതനെന്നോ താഴ്ന്നവനെന്നോ ഉണ്ടായിരുന്നില്ല. കാരണം ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് അവരവർ ആ കഴിവുകൾക്കനുസരിച്ചുള്ള തൊഴിലായിരുന്നു ചെയ്തിരുന്നത്. നിങ്ങൾ നോക്കൂ, ഭാരതത്തിൽ എല്ലാവരെയും ആദരിച്ചൊരു സംസ്കാരമുണ്ടായിരുന്നു എന്നത് രാമായണം നോക്കിയാൽ അറിയാം. കാട്ടിൽ ജനിച്ച ആദിവാസി കുടുംബത്തിൽ വന്ന ഒരു ശബരിയെ അന്നൊരു ഋഷി തൻ്റെ ശിഷ്യയാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അന്ന് സ്ത്രീകളോട് വിവേചനമില്ല എന്നുറപ്പല്ലേ? ജാതീയമായി മാറ്റി നിർത്തിയിട്ടില്ല എന്നുറപ്പല്ലേ? അങ്ങനെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ രത്നാകരൻ എന്ന് പറയുന്ന ഒരു ആള് ആരായി തീർന്നു? വാത്മീകി. നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് നാരദർ വരുന്നത്. അപ്പം അന്ന് ജാതീയത ഉണ്ടെങ്കിൽ നാരദരെങ്ങനെയാ ഒരു രത്നാകരന് ഉപദേശം കൊടുക്കുക? മനസ്സിലാവുണ്ടല്ലോ? അപ്പം അന്ന് എല്ലാവരെയും ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ആത്മീയത വിട്ട് നമ്മൾ ജാതീയത മാത്രമായിപ്പോയി. അതാണ് നമുക്ക് പറ്റിയൊരു അപകടം. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി? സാമൂഹികമായൊരു ജാതീയത നിന്നതുകൊണ്ട് ഇവിടെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ വന്നു, വിവേചനങ്ങളൊക്കെ വന്നു. പക്ഷേ നല്ല ഭാഗ്യത്തിന് നമുക്ക് ഗുരുക്കന്മാരുടെ കാരുണ്യം കൊണ്ട് മനുഷ്യൻ അതിൽ നിന്നും ഉയർന്നു. തിരിച്ച് നമ്മൾ ഏതിലേക്ക് വരണം? ഏതിലേക്ക് വരണം? ആത്മീയതയിലേക്ക് വരണം. അപ്പം ആ ആത്മീയതയിലേക്ക് വരണമെങ്കിൽ നമുക്ക് മൂന്നാമത്തതൊന്ന് വേണം. സാമൂഹികത നമുക്ക് മാറ്റാൻ പറ്റില്ല, ജാതീയതയൊക്കെ അവിടെ നിന്നോട്ടെ. ഏതുപോലെ ഇപ്പം തള്ള വിരൽ ഒരിക്കലും ചെറിയ വിരലിനെ നോക്കിയിട്ട് അസൂയപ്പെടേണ്ട കാര്യമില്ല.
ഓരോ വിരലുകളുടെയും വലിപ്പം വ്യത്യസ്തമാണ്. പക്ഷെ എല്ലാ വിരലുകളും ചേർത്ത് വെച്ചിരിക്കുന്നൊരു കൈത്തണ്ടയിലാണെന്ന സത്യം മനസ്സിലാക്കിയാൽ, നാനാത്വത്തിലെല്ലാം ഏകത്വം എന്ന സത്യം ദർശിക്കാൻ സാധിച്ചാൽ ഇതാണ് ആത്മീയത. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? വൈവിധ്യതയിൽ ഏകത്വ ദർശനം, അതാണ് നമ്മുടെ ഋഷിവര്യന്മാർ. ഏകത്വം അനുപശ്യത യസ് സർവഭൂതേഷു, സർവഭൂതങ്ങളിലും ആത്മന്യേവാനുപശ്യത, ആത്മത്വത്തെ ആര് കാണുന്നു? ഏകത്വം കാണുന്നു. തത്രക്കോ മോഹകശോക, എവിടെയാണ് ശോകവും മോഹവും? എല്ലാവരും അടിസ്ഥാനമായി ഒരേ സത്യത്തിൻ്റെ വ്യത്യസ്ത ആവിഷ്കാരങ്ങളാണ്. ഒരേ വസ്ത്രമാണ് നിങ്ങളൊക്കെ ഉടുത്തിരിക്കുന്ന സാധനം. നിങ്ങൾ സൂറത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ഞാൻ സൂറത്തിൽ സപ്താഹം നടത്തുമ്പോൾ അവിടെ അടുത്താണ് ഈ ഒരു കളർ ചേർക്കുന്ന ഫാക്ടറി ഉള്ളത്. അവിടുത്തെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത്, ഓഡിറ്റോറിയത്തിനടുത്ത്. അപ്പം ഇങ്ങനെ ലോറികളിങ്ങനെ ഒന്നിൻ്റെ പുറകിലൊന്നിൽ പുറകിൽ വരും. എല്ലാം വെളുത്ത ഡ്രസ്സുകളാണിങ്ങനെ കുമിച്ചു കൂട്ടി. അപ്പം എല്ലാ സ്ഥലത്തും കോട്ടൺ, അതെല്ലാം വീവ് ചെയ്തിട്ട് വെളുത്ത വസ്ത്രമാണ്. ഈ നിങ്ങളൊക്കെ ഉടുത്തിരിക്കുന്ന അടിസ്ഥാനം ഏതാണ്? ഇതെല്ലാം വെളുത്ത വസ്ത്രമായിരുന്നു. പിന്നീടാണ് ഇതിനെ ഡൈ ചെയ്ത് പിന്നീട് പ്രിൻ്റ് അടിച്ച്, അപ്പം കളറടിച്ച് പ്രിൻ്റ് അടിക്കുന്നതോടുകൂടി ഇത് ഒന്നില്ലെന്നും പറയൂ വ്യത്യസ്തമായി കഴിഞ്ഞു. ആണോ? ഒരുപക്ഷെ ഒരേ കോട്ടൺ തുണി കൊണ്ട് വ്യത്യസ്ത കളറിലടിക്കുമ്പോൾ ആ കളറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വില കൂടുന്നു. വാസ്തവത്തിൽ തുണി ഒന്നാണ്, തുണി ഒന്നാണ്, പക്ഷെ അതിലെ കളറിൻ്റെ പ്രിൻറ്റും മറ്റും മാറുമ്പോൾ ആളുകൾക്ക് ഇഷ്ടം ഓരോന്നിനോടാകുമ്പോൾ നമ്മൾ ആ കോട്ടൺ അല്ല കാണുന്നത്, നമ്മൾ കാണുന്നത് അതിൽ കളറും അതിലടിച്ചിരിക്കുന്ന പ്രിൻറ്റുകളൊക്കെ കാണുമ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം വരുമ്പോൾ നമ്മളത് ഓ ഇത് നന്നായിട്ടുണ്ട്, ഇങ്ങനെയാണ് അവർ ട്രെൻഡ് വെച്ചിട്ടാണ് വില കൂട്ടുന്നത്. ആണോ? ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട്. ഞാൻ അവിടെ സപ്താഹത്തിന് പോകുമ്പം അവിടെ റോട്ടിലൊക്കെ സാരി തൂക്കി വിൽക്കും, ഒരു കിലോന് നൂറ് രൂപ എന്ന്. ഞാൻ ആദ്യമായിട്ടാണ് സാരി തൂക്കി വിൽക്കുന്നത് കാണുന്നത്. ഒരു കിലോ സാരിക്ക് നൂറ് രൂപ എന്ന്. ഞാൻ എന്നെ ഡ്രൈവ് ചെയ്യുന്ന ആളോട് പറഞ്ഞു, ഒന്ന് പതുക്കെ നിർത്തു, നോക്കട്ടത് എന്താ സംഭവം എന്ന്. കാറിന്ന് ഇറങ്ങാൻ പറ്റില്ല എനിക്കതിന്, അതല്ലേ എന്താ സംഭവം എന്ന്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അപ്പോൾ ഇതൊക്കെ കമ്പനിയിൽ നിന്ന് റിജക്റ്റഡ് ആവുന്ന സാധനം അവരങ്ങനെ വിൽക്കുകയാണ് നൂറ് രൂപയ്ക്ക് സാരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കാര്യം. ഇതൊക്കെ നമ്മൾ കാ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അടിസ്ഥാനം എല്ലാറ്റിലും ഒന്നാണ്. പിന്നെ ഈ വൈവിധ്യതയാണ്. അപ്പോൾ ഈ വൈവിധ്യതയിൽ നിന്ന് വീണ്ടും നമ്മൾ ആ ഏകത്വത്തിലേക്ക് പോകണമെങ്കിൽ അവിടെയാണ് നമുക്ക് അനുഷ്ഠാനം എന്ന് പറയുന്നത്. അപ്പം നമുക്കെന്ത് വേണം? നിരന്തരമായ അനുഷ്ഠാന ശക്തി കൊണ്ട് നിങ്ങൾ ആരാവട്ടെ, അതാണ്, നിങ്ങൾ നായരാവട്ടെ, ഇഴവനാവട്ടെ, ബ്രാഹ്മണനാവട്ടെ, ഏത് കുലത്തിൽപ്പെട്ടവരാവട്ടെ, കുലം നോക്കേണ്ടതില്ല. സാധനയിലൂടെ പൂർണ്ണതയിലെത്താം. ഇതൊരു സൗഭാഗ്യമല്ലേ നമുക്ക്? അപ്പം നമ്മൾ എന്തിനീ ജാതീയതയും പറഞ്ഞ് ചിന്തിക്കണം? ഏത് വ്യക്തിക്കും സാധനാനുഷ്ഠാനത്തിലൂടെ എവിടെ എത്താം? അവർക്ക് പറയൂ, പൂർണ്ണതയിലെത്താം. നോക്കൂ, ഇതിന് ശ്രമിക്കാതെ നമ്മൾ ജാതീയത പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞിട്ട്, സനാതനധർമ്മം ഒരിക്കലും ജാതീയതയുടേതല്ല. സനാതനധർമ്മം പൂർണ്ണതയുടെയും ആ പൂർണ്ണതയിലേക്കെത്താൻ അനുഷ്ഠാനത്തിൻ്റെയും സംസ്കാരമാണ്. ഇത് രണ്ടും വിട്ടുപോകരുത്. എനിക്ക് കൈവരിക്കേണ്ടത് പൂർണ്ണതയാണ്. കാരണം ഞാൻ വന്നത് ഉറക്കെ പറയൂ, പൂർണ്ണത. അവിടെ ബ്രാഹ്മണനുമില്ല, ക്ഷത്രിയനുമില്ല, വൈശ്യനുമില്ല, ആണുമില്ല, പെണ്ണുമില്ല. ചിദാനന്ദരൂപ. ഉറക്കെ പറയൂ, ശിവോഹം ശിവോഹം. അതല്ലേ സത്യം? ഇതല്ലേ സത്യം? ആരും ഉന്നതനുമല്ല, ആരും താഴ്ന്നവനുമല്ല. ഇനി എങ്ങനെ അവിടേക്ക് എത്തണം? അതിനെനിക്ക് കൃത്യമായ എന്ത് വേണം? അനുഷ്ഠാന സംസ്കാരം വേണം, സാധനാ സംസ്കാരം വേണം. അപ്പം ഇതിന് പ്രാധാന്യം കൊടുത്ത് മനുഷ്യൻ പോരുന്നെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്കൊരിക്കലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യമല്ല. ഇവിടെ ബ്രാഹ്മണനുണ്ട്, വൈശ്യനുണ്ട്, ശൂദ്രനുണ്ട്, അവരുണ്ട്. പണ്ട് കാലത്ത് തൊട്ടുകൂടായ്മ പലതും പണ്ട് കാലത്തുണ്ടായിണ്ടാവും. ഇന്നും നമ്മൾക്ക് തോന്നുന്നുണ്ടോ ഈ ലോകത്തിൽ നിന്നതൊക്കെ മാറിയിട്ടുണ്ടെന്ന്? നിങ്ങൾ നോക്കൂ, ഈ കൊച്ചു കേരളത്തിൽ ഇത്രയൊക്കെ നമ്മൾ വർത്തമാനം പറയുന്നല്ലോ രാഷ്ട്രീയക്കാരൻ. ഇവിടെ സുന്നികളും ഷിയകളും അവർ ചേർന്ന് പോകുന്നുണ്ടോ? നിങ്ങൾ നോക്കൂ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയുള്ള സ്ഥലങ്ങൾ ഷിയകളുടെ പള്ളിയിൽ പോയിട്ട് ഷിയകൾ സുന്നിയുടെ പള്ളിയിൽ പോയിട്ട് ബോംബ് വയ്ക്കും. കേട്ടിട്ടില്ലേ നിങ്ങൾ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? നമ്മുടെ തൊട്ടയൽവാക്കത് ഇവിടെ നട ഇവിടെ തന്നെ നോക്കൂ നിങ്ങൾ, അവർ തമ്മിൽ ചേർന്ന് പോവില്ല. മുജാഹിദുകളും സുന്നികളും ചേർന്ന് പോവില്ല. മനസ്സിലായില്ലേ? അവരുടെ ഇടയിലും ജാതീയതയുണ്ട്. ആരുടെ ഇടയിൽ? ഇതൊന്നും രാഷ്ട്രീയക്കാരൻ കാണില്ല, അവർ ഹിന്ദുക്കളുടെ കുറ്റങ്ങൾ മാത്രമേ കാണുള്ളൂ. നിങ്ങൾ നോക്കൂ, ഈ കൊച്ചു കേരളത്തിൽ നിങ്ങൾ പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ടാവും ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ തമ്മിൽ അടി നടക്കണത്. വായിച്ചിട്ടില്ല? ഒരു ഗ്രൂപ്പിൻ്റെ പള്ളിയിൽ ആ എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഒരു ഗ്രൂപ്പിൻ്റെ പള്ളിയിൽ ആ വേറൊരു ഗ്രൂപ്പ് പോയി പ്രാർത്ഥിക്കില്ല, അവർ വേറെയാണ്. ലാറ്റിൻ കത്തോലിക്കൻ ഒരിക്കലും മാർത്തോമ്മക്കാരൻ്റെ പള്ളിയിൽ പോവില്ല, മാർത്തോമ്മക്കാരന് മാർത്തോമ്മക്കാരൻ്റെ പള്ളിയിലേ പോവുള്ളൂ. അവർ തമ്മിൽ തന്നെ ജാതീയ വ്യത്യാസങ്ങളുണ്ട്. ഉണ്ടോ? ഈ കൊച്ചു കേരളത്തിൽ അവർ തമ്മിലടിക്കണം. ഇത് രാഷ്ട്രീയക്കാരൻ കാണില്ല, ഇതവർ കുറ്റം പറയില്ല. എപ്പോഴും പഴിയാരുന്നതും കുറ്റം കാണുന്നതും കുറവ് കാണുന്നതും ആരിൽ മാത്രം?
പറയൂ നിങ്ങൾ. ഹിന്ദുക്കളിൽ നോക്കൂ, ഹിന്ദുക്കൾക്കാണത്രേ നവോത്ഥാന കുറവെന്ന്. ആ മുസ്ലിം സ്ത്രീകളെ നോക്കൂ നിങ്ങൾ. ഈ ചൂടത്ത് ആ കറുത്ത പറന്നിട്ട് പോലും എളുപ്പമാണോ അത്? എന്തൊരു ചൂടും പുകയാണ് അതിൻ്റെ അകത്ത്. അവർക്ക് പാവം പ്രസവിച്ച് കൂട്ടണം, മിണ്ടിപ്പോവരുത്. കാരണം ആണുങ്ങളുടെ ലോകമാണത്. മനസ്സിലായില്ലേ? ഇപ്പം തന്നെ നോക്കൂ നിങ്ങൾ, വഖഫ് ബോർഡിനെ എതിർക്കാൻ ഒരു കാരണം അത് മുസ്ലിം വിരുദ്ധമായതുകൊണ്ടല്ല, അത് ഷിയകളുടെ കുത്തകയായിരുന്നു. അപ്പം അതിൽ സുന്നികൾക്ക് അവ പ്രവേശനം വരും, സ്ത്രീകൾക്ക് പ്രവേശനം വരും. ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പുതിയ വഖഫ് ബോർഡിൽ സ്ത്രീകൾക്ക് അഡ്മിഷൻ വരികയാണ്, സുന്നികൾക്ക് അഡ്മിഷൻ വരികയാണ്. മനസ്സിലായില്ലേ? ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. കാരണം സ്ത്രീകൾ അവരെ സംബന്ധിച്ച് വെറും പ്രസവിച്ച് കൂട്ടാനുള്ള യന്ത്രങ്ങളാണ്. ഇതൊന്നും ഭാരതത്തിൽ നടക്കില്ല. അള്ളാഹുവിൻ്റെ നിയമമല്ല ഇവിടെ ഉള്ളത്. ഇത് ഭാരതത്തിൻ്റെ സംസ്കൃതിയാണ്. ഇവിടെ എല്ലാവരും ഒരേ സനാതന ധർമ്മത്തിൻ്റെ സംസ്കൃതിയിൽ നിറഞ്ഞവരാണ്. ഭാരതത്തിൻ്റെ സംസ്കൃതിയോളം മഹത്വം ഏതിനുണ്ട്?